Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് പനീർ ഫ്രൈ ആയാലോ? നല്ല ക്രിസ്പി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പനീർ ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ബൗളെടുത്ത് അതിൽ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാ ടീസ്പൂൺ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കൂടെയും ചേർത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കുക.
കാ ടീസ്പൂൺ
മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിപ്പൊടി ഉണ്ടല്ലോ, അതൊരു അര ടീസ്പൂൺ കൂടെയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു പകുതി പൊളി ചെറുനാരങ്ങയും കൂടെയും പിഴിഞ്ഞു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾക്ക് ഇതൊന്ന് നന്നായി ടീസ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾക്കിതിലേക്ക് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പനീറുണ്ടല്ലോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുള്ളതാണിത്. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾക്കിതിലേക്ക് മസാല നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ടീസ്പൂൺ വെച്ച് നന്നായി ഒന്ന് ഇളക്കി ഇതിലേക്ക് മസാല പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്താൽ നന്നായി മസാല പിടിച്ച് കിട്ടും. അപ്പോൾ ഞാൻ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് അതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് ഇത്. മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിൽ വെളിച്ചെണ്ണ തെറിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ആ രീതിയിൽ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ നമ്മൾക്കിത് ഫ്രൈ ആയി കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് നന്നായി മറിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പനീർ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മൾക്കിതിന്റെ മേലെ മല്ലിയില വിതറി കൊടുക്കാം. ഇനി നമ്മൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ.